ഹലോ ഡിയേഴ്സ്, ഞാനിന്ന് വന്നിരിക്കുന്ന കുറച്ച് സോഫ്റ്റ് സിൽക്ക് സാരീസുമായിട്ടാണ്. കോൺട്രാസ്റ്റ് കളറിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സിൽക്ക് സാരി. ഇതേ ഇതുപോലെ ബനാറസി വർക്ക് വരുന്ന സാരീസ് ആണ്. ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട. കമന്റ്സും ചെയ്തോളാം, വീഡിയോസ് ഷെയറും ചെയ്തോളാം. കമന്റ്സ് ഇടുന്നവരിൽ നിന്ന് ഒരാൾക്കും വീഡിയോസ് ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഒരാൾക്കും നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചുരിദാർ, ഓരോ ചുരിദാറുകൾ നമ്മൾ തരുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ വീഡിയോ കമന്റ്സ് ഒക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോയുടെ സ്റ്റാറ്റസ് ആണെങ്കിലും നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട് കണ്ടില്ലല്ലോ എന്നൊക്കെ, പക്ഷെ നമ്മളത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇതാണ് ഫസ്റ്റ് സാരി വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിൽ ദേ ഇതുപോലെ ഫുള്ള് ദേ ഇതുപോലെ ചെറിയ ചെറിയ ബൂട്ടാസ് ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഗ്രീൻ കളറിലുള്ള ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഉടുത്ത് നിൽക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ശരിക്കും അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാനും അങ്ങനെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട്, അത് അങ്ങനെ അമ്മമാരെന്ന് പറയാൻ പറ്റില്ല, എല്ലാ പ്രായത്തിലുള്ളവർക്കും ഉടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്. കണ്ടോ, ഇതിന്റെ ബോർഡർ പല്ലുമൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള പല്ലുവാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. ബ്ലൗസ് പീസും ഇതുപോലെ ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ആണ്. എന്നിട്ട് ദേ ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിരിക്കുകയാണ്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. നെക്സ്റ്റ് കളർ കാണിക്കാം. ആണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ് ഈ ഒരു കോൺട്രാസ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഗ്രീൻ കളറിലെ ബോർഡർ ഒക്കെ ഉണ്ടോ, നല്ല വീതിക്കുള്ള ബോർഡർ ആണ്. അത് നല്ല തിക്കായിട്ട് തന്നെയാണ് ഇതിന്റെ സെറീസും കൊണ്ടുള്ള വർക്ക് വന്നിരിക്കുന്നത്. ഫുള്ള് ഇത് ഇതുപോലെ ചെറിയ ചെറിയ ബൂട്ടാസുള്ള സാരിയാണ് വരുന്നത്. ഇതിനും പല്ലു വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ്. അത് ഇങ്ങനെയാണ് വരുന്നത്. പല്ലു വരുന്നത് ഇത് ഇങ്ങനെ. ഇതാണ് അതിന്റെ പല്ലു. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് നയൻ ഫൈവ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു സഫയർ ഗ്രീൻ കളറിൽ ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണേ. ഇത് ഇതാണ് കേട്ടോ അതിന്റെ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡർ, ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള സാരി. ഇതാണ് അതിന്റെ ബോർഡർ, രണ്ട് ബോർഡേഴ്സും. ഇതാണ് അതിന്റെ ഇതാണ് അതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ഫുള്ള് ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് വന്നിട്ട് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ ബോർഡർ വരുന്നത്. ഇതാണ് പല്ലുവിന്റെ ബോർഡർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. നെക്സ്റ്റ് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിൽ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത് മെറൂൺ ഷെയ്ഡാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഈ സാരീസ് എല്ലാം കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന സാരിയുമാണ്. ഇത് ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. പല്ലു വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള പല്ലു, നേവി ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇതാണ്, ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ആണ്. ബ്ലൗസ് പീസിന്റെ എൻഡിൽ സോറി സ്ലീവിന്റെ എൻഡിൽ ദേ ഇതുപോലെ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഈ സാരിയും വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. ഒരു ഓഫ് വൈറ്റ് കളർന്നോ ഒരു ചിക്കു കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളറ്. എന്നിട്ട് അതിൽ ഇതുപോലെ തന്നെ വർക്ക് വന്നിട്ട് അതിന്റെ ബോർഡർ ദേ ഇതുപോലെ ഗ്രീൻ കളർ കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ ഭയങ്കര രസമാണേ. അപ്പൊ ഇത് ഇതാണ് അതിന്റെ ബോർഡർ വർക്ക് വരുന്നത്.
പല്ലു വരുന്നത് ഈ ഗ്രീന്. കണ്ടോ എന്നാ രസമാന്ന് നോക്കിയേ. ഇതൊക്കെ ഉടുത്തങ്ങ് ഇറങ്ങണം, ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും. അപ്പൊ അതേണ്ടേ ഇതാണ് അതിന്റെ ബോർഡർ പല്ലു വരുന്നത്. ഇത് ഇങ്ങനെ ഹെവി ആയിട്ടുള്ള പല്ലു. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ ഒരു ഒണിയൻ പിങ്ക് കളറിൽ പർപ്പിൾ കളറാണ് കോമ്പിനേഷൻസ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇത് ഇതാണ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. അതുപോലെ ഇതിന്റെ പല്ലു വരുന്നത് ഇത് ഇങ്ങനെ. ഇതാണ് അതിന്റെ പല്ലു. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. നാളുകളായിട്ടൊരു കോമ്പിനേഷൻ ഉള്ളതാണ് മസ്റ്റാർഡ് യെല്ലോയും ഗ്രീനും. അത് നല്ല നല്ലൊരു മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. എന്നിട്ട് ദേ അതുപോലെ ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. കുബേരപ്പട്ട് സാരീസ് അല്ല കേട്ടോ, കുബേരപ്പട്ട് പോലെ അത്രയും ഒഴുകി കിടക്കില്ല. പക്ഷെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഉടുത്തെടുത്തിരിക്കും. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇതാണ് ഇതിന് ബ്ലൗസ് പീസായിട്ട് വരുന്നത്. നല്ല ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലുവായിട്ട് വരുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡായാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. ബ്ലൂ കളറിൽ ഡാർക്ക് ബ്ലൂ കളർ കോമ്പിനേഷൻ വരും. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. അത് ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് പീസ്. അതുപോലെ പല്ലു വരുന്നത് ഇത് ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കിൽ തന്നെയാണ് ഇതിന്റെയും പല്ലു വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് യെല്ലോ വരുന്നത്. ഈ യെല്ലോയ്ക്ക് കോമ്പിനേഷൻ വരുന്നത് പർപ്പിൾ ആണ്. ഡാർക്ക് പർപ്പിൾ കോമ്പിനേഷൻ. ഭയങ്കര രസമാണ് ഇതൊക്കെ, ഈ കോമ്പിനേഷൻസ് ഒക്കെ. എന്നിട്ട് ദേ ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു വരുന്നത് ദേ ഇങ്ങനെ. ഇത് ഇങ്ങനെയാണ് അതിന്റെ പല്ലു വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു മജന്ത ഷെയ്ഡിന്റെ ലൈറ്റ് എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു ഷെയ്ഡ് വന്നിട്ട് ദേ ഇത് എന്താ പറയുക സഫർ ഗ്രീൻ കളറാണ് ഇതിന് കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡർ തന്നെയാണ് രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയുള്ള ബോർഡർ. ആ ഒരു കളറിൽ തന്നെ ഉള്ള ബ്ലൗസ് പീസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ പല്ലുവായിട്ട് വരുന്നത്. പല്ലുവൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുള്ള പല്ലുവാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. അപ്പൊ ഈ ചുരിദാ ഈ സാരീസ് എല്ലാം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണ് വേണ്ടത് സാരീസിന്റെ കേട്ടോ. അപ്പോൾ ഓക്കെ, ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. ചേലച്ചോട് വണ്ണപ്പുറം റോഡിൽ കഞ്ഞിക്കുഴിയിൽ വന്നിട്ട് കുരിശുപള്ളിക്ക് സമീപമാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.